പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഉപ്പേരീൻ്റെ റെസിപ്പിയാണ്. ഉണ്ണിക്കാമ്പും പിന്നെ ചെറുപയർ മുളപ്പിച്ചതും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഉണ്ണിക്കാമ്പ് എന്ന് പറഞ്ഞാൽ വാഴേൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അതായത് വാഴപ്പിണ്ടി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെയൊക്കെ ഉണ്ണിക്കാമ്പ് എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഉണ്ണിക്കാമ്പ് വാഴയിൽ നിന്ന് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അച്ഛനാണ് എനിക്ക് എടുത്തിരുന്നത്. കൊലച്ച വാഴ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വാഴ ഓരോരോ പോളകളായിട്ട് ഇങ്ങനെ വേർതിരിച്ചിട്ട് ഏറ്റവും ഉൾഭാഗത്ത് വരുന്ന ഭാഗമാണ് കേട്ടോ ഉപ്പേരിക്കായിട്ട് നമ്മൾ എടുക്കുക. ഇനി ഉണ്ണിക്കാമ്പ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഈ ഉണ്ണിക്കാമ്പിൻ്റെ കൂടെ നമ്മൾ ഉപ്പേരി വെക്കുന്നത് ചെറുപയർ മുളപ്പിച്ചതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിന്നെ ഞാനൊരു തുണിയിൽ കെട്ടി വെച്ചിട്ട് ഇതുപോലെ മുളപ്പിച്ചെടുത്തതാണ്. ചെറുപയർ തന്നെ വേണമെന്നില്ല, വൻപയറോ മുതിരയോ അല്ലെങ്കിൽ ചെറുപയർ ശരിക്കും വേവിച്ചോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ വാഴപ്പിണ്ടീൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളിത് കുക്കറിൽ വേവിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ ഒരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒരു ഒരു ഗ്ലാസ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഒരു അരപ്പുണ്ടാക്കണം. ഒരു പിടി അളവിൽ തേങ്ങ, പിന്നെ ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി എടുക്കാം, മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. കറിവേപ്പില ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും കൂടെ മിക്സിയിലൊന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങേൻ്റെ കൂട്ടില്ലേ, അതും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും ഉണ്ണിക്കാമ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉപ്പേരി ചോറിൻ്റെ കൂടെ അല്ലാതെ ഇത് മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം.